9 വർഷത്തെ അനുഭവമെടുത്താൽ നാട് വലിയ പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ ആ പ്രതിസന്ധിയുടെ ശരിയായ പരിഹാരത്തിനായി തങ്ങളാലാകാവുന്നത് ചെയ്യുന്നതിന് NGO യൂണിയൻ എപ്പോഴും തയ്യാറായിരുന്നു. 2018 മഹാപ്രളയകാലം നല്ല രീതിയിലുള്ള ഇടപെടലാണ് NGO യൂണിയൻ്റെ ഭാഗത്തുണ്ടായത്. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ സർക്കാർ സാമ്പത്തികമായി വല്ലാതെ ഞെരുങ്ങിയ സമയം ആവശ്യത്തിന് പണമില്ല, കേന്ദ്ര സർക്കാർ സഹായിക്കാൻ തയ്യാറാകുന്നില്ല, വല്ലാത്തൊരു അന്തരീക്ഷം ഉയർന്നു വന്നപ്പോൾ ജീവനക്കാരോട് സർക്കാരൊരു അഭ്യർത്ഥന നടത്തി. അത് ശമ്പളത്തിൽ കുറച്ച് ദിവസത്തെ ശമ്പളം വായ്പയായി സർക്കാരിന് നൽകുക. നല്ല താല്പര്യപൂർവം ആ സാലറി ചാലഞ്ച് വിജയമാക്കുന്നതിന് ഇടപെട്ട സംഘടനയായിരുന്നു NGO യൂണിയൻ. ഇതെല്ലാം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. എല്ലാ ഘട്ടത്തിലും ആ തരത്തിലുള്ള ഇടപെടലുകളുണ്ടായിട്ടുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ എല്ലാ ജീവനക്കാരും നല്ല രീതിയിൽ തന്നെ പങ്കുവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇന്നത്തെ നിലയിലേക്ക് നമ്മുടെ നാടിന് മുന്നേറാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നുള്ള ഒരു ചിത്രം പൊതുവെ ഓരോ മേഖലയും എടുത്താൽ എല്ലാ മേഖലയിലും നല്ല മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. അത് നമ്മൾ പറയുന്നത് മാത്രമല്ല, രാജ്യം അംഗീകരിക്കുന്നു. വിവിധ രീതിയിലുള്ള അംഗീകാരം നേടിയെടുക്കാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ജനങ്ങളുടെ അനുഭവം, നമ്മുടെ കേരളത്തിനുണ്ടായിരുന്ന ഒരു ശാപം, ജനങ്ങൾ സർക്കാർ കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടുമ്പോൾ വല്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇതായിരുന്നു നേരത്തെ ഉള്ള അനുഭവം. ഇതിനൊരു മാറ്റം വേണമെന്ന് ജനങ്ങളാകെ ആഗ്രഹിക്കുന്നു. പല കാര്യങ്ങളും വല്ലാത്ത കാലതാമസത്തിൽപ്പെടുന്നു. കാലതാമസത്തിന് സർക്കാർ രീതിയിൽ ഒരു ശൈലി തന്നെ ചുവപ്പ് നാട. ആ ചുവപ്പ് നാടയിൽ കുടുങ്ങി കിടക്കുന്ന അവസ്ഥ. ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പല തട്ടുകളിൽ സഞ്ചരിക്കുമ്പോൾ ഫയലുകൾക്ക് വരുന്ന കാലതാമസം, ചിലയിടത്തെത്തിയാൽ അനങ്ങാത്ത നില. ഇത്തരം കാര്യങ്ങൾക്ക് എങ്ങനെ മാറ്റം വരുത്താനാകും? ആ ആലോചനയുടെ ഭാഗമായിട്ടായിരുന്നു ഫയലുകൾ തീർപ്പാക്കുന്ന ഒരു യജ്ഞം ആരംഭിച്ചത്. നല്ല പ്രതികരണം അതിനുണ്ടായി. ഓരോ ഘട്ടത്തിലും ഫയലുകളുടെ വേഗത കൂട്ടേണ്ടതിനെക്കുറിച്ച് തെര്യപ്പെടുന്ന നിലയും സ്വീകരിച്ചു. ആധുനിക കാലത്ത് വേഗത കൂട്ടുന്നതിന് ഓൺലൈൻ രീതികൾ കൊണ്ടുവരുന്നത് സഹായകമാകുമെന്ന് കണ്ടു. അങ്ങനെയാണ് 900-ലധികം കാര്യങ്ങളിൽ ഓൺലൈനിൽ സേവനങ്ങൾ ലഭ്യമാകുന്ന അവസ്ഥ വന്നത്. ഇപ്പോൾ പൊതുവെ കേരളത്തിൽ ഓഫീസിൽ പോകാതെ തന്നെ ഫയലുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ, ഫയൽ എവിടെ കിടക്കുന്നു എന്നത്, ഒരിടത്ത് ഫയൽ എത്ര നാൾ താമസിക്കുന്നുവെന്നത്, അങ്ങനെയുള്ള വിശദാംശങ്ങൾ വരെ മനസ്സിലാക്കാൻ കഴിയുന്ന നിലയുണ്ടായിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന തദ്ദേശഭരണ സ്ഥാപന തലത്തിലും ഓൺലൈനിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന സ്ഥിതി വന്നിരിക്കുന്നു. വില്ലേജ് ഓഫീസുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രയാസം പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. എല്ലാ തലങ്ങളിലും വലിയ മാറ്റം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു. പൊതുവെ ജീവനക്കാരാകെ ഇതുമായി സഹകരിക്കുന്ന നിലയാണുണ്ടായത്. ആ സഹകരണ മനോഭാവം പൊതുവെ ഉണ്ടാകുമ്പോൾ അപൂർവം ചിലർ അതിൽ നിന്ന് വ്യത്യസ്തമായ നില സ്വീകരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവർക്കും പിന്നീടത് മാറ്റേണ്ടി വന്നു. കാരണം പൊതുവായ രീതിയോടൊപ്പം നിൽക്കുന്നതാണ് നന്നാവുക എന്നത് അത്തരം ആളുകൾക്ക് വേഗം തന്നെ ബോധ്യപ്പെട്ടു. ഓൺലൈനിൽ കാര്യങ്ങൾ നിർവഹിക്കുമ്പോഴും നേരിട്ട് വരണം എന്ന് അപൂർവം ചിലയിടത്ത് ചിലർ സമീപനം സ്വീകരിച്ചിരുന്നു. അതൊക്കെ വേഗം തന്നെ പരിഹരിച്ചു പോയി. ഇപ്പോൾ എല്ലാം പൂർണ്ണമായി എന്നല്ല, പക്ഷേ പഴയ കാലവുമായി താരതമ്യപ്പെടുത്തിയാൽ ജനങ്ങൾക്ക് ഭരണ നടപടികളുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന ആക്ഷേപങ്ങളും പരാതികളും നല്ല തോതിലാണ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് ഇടയാക്കിയത് പൊതുവെ ജീവനക്കാരുടെ പങ്കാളിത്തവും സഹകരണവും തന്നെയാണ്.